ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഉടൻ. ഉച്ചയോടെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്ത പ്രത്യേക അന്വേഷണ സംഘം പോറ്റിയെ ചോദ്യം ചെയ്യുകയാണ്. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിലാണ് ചോദ്യം ചെയ്യൽ.
സ്വർണ്ണക്കൊള്ള പുറത്തുവന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർണായക നീക്കം. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളിലും കട്ടിളപ്പാളികളിലും കവർച്ച നടത്തിയെന്ന കേസുകളിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നുച്ചയോടെയാണ് തിരുവനന്തപുരം പുളിമാത്തുള്ള വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് തിരുവനന്തപുരത്ത് തന്നെയുള്ള രഹസ്യകേന്ദ്രത്തിൽ വെച്ച് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റിലേക്ക് നീങ്ങാനാണ് സാധ്യത. പോറ്റി എത്ര സ്വർണം തട്ടിയെടുത്തു എന്നതുൾപ്പെടെ ചോദ്യം ചെയ്യലിൽ പുറത്തുവരണം. പരമാവധി തെളിവുകളും മൊഴികളും ശേഖരിച്ചതിന് ശേഷമാണ് ചോദ്യം ചെയ്യൽ. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പോറ്റിക്കെതിരെ നിർണായക തെളിവുകൾ കണ്ടെത്തിയതായാണ് സൂചന. സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj ഭണ്ഡാരിയുടെ മൊഴിയും പോറ്റിക്കെതിരാണ്. സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ ദ്വാരപാലക ശില്പപാളികൾ തന്നെയാണോ തിരിച്ചെത്തിച്ചത്, അതോ മറ്റൊന്ന് നിർമ്മിച്ച് സ്വർണം പൂശി എത്തിച്ചതാണോ എന്നതിൽ പോറ്റിയിൽ നിന്ന് വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. സ്വർണ്ണക്കവർച്ചയിൽ ദേവസ്വം ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തിയോ എന്ന ചോദ്യത്തിലും ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ പങ്കിലും പോറ്റിയിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.